Hi friends, welcome back to Lamis boutique. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ഡിസൈൻ പരിചയപ്പെടുത്താനാണ്. നമ്മളിൽ പലരും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടുമൊക്കെ എംബ്രോയ്ഡറി കോഴ്സുകൾ പഠിച്ചവരായിരിക്കുമല്ലോ. അതിൽ ചിലർക്കെങ്കിലും നമ്മൾ പഠിച്ച ഡിസൈനിനെ എങ്ങനെ ചെയ്യണം, എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അവർക്കെല്ലാം ഉപകാരപ്രദമാകും വിധത്തിൽ ഒരു ചെറിയ ഡിസൈനാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണണം. വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഷുഗർ ബീഡ്. വെറും 10 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഷുഗർ ബീഡ് കൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഡ്രസ്സിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയുന്നതാട്ടോ. ഇത് നമ്മളെടുക്കുന്ന ഡിസൈനിൻ്റെ ഇതിനനുസരിച്ച് ഷുഗർ ബീഡിൻ്റെ അളവും കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. ഇതുപോലെ നമ്മൾ ഷുഗർ ബീഡ് തുന്നാൻ ഉപയോഗിക്കുന്നത് സാധാരണ നമ്മുടെ മെഷീൻ നൂല ഉപയോഗിച്ചാണ് ഇത് തുന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കുകളിലേക്ക് തുടങ്ങാം. വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ ഇന്ന് ഷുഗർ ബീഡ് തുന്നാൻ പോകുന്നത് നീഡിൽ നമ്പർ 11 ആട്ടോ. വളരെ ചെറിയൊരു നീഡിലാണ് 11 നീഡിൽ പറയുന്നത് സൈസ്. ഓരോ സൂചിക്കും ഓരോ സൈസുകളുണ്ട് കേട്ടോ. ഈ ബോക്സിൽ ഒരുപാട് സൂചികളുണ്ട്. ഇതിങ്ങനെ നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ ബീഡ്സുകൾ കടന്ന് പോകാൻ പറ്റുന്ന അത്രയും വീതി കുറഞ്ഞ ചെറിയ വണ്ണം കുറഞ്ഞ ചെറിയ സൂചികളാണ് ഇതിന് ഉപയോഗിക്കുക കേട്ടോ. ഞാൻ ഈ മോട്ടീഫിൽ ചെറിയൊരു ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തുന്നുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പിക്ചറിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ കുറച്ച് അപ്പുറത്ത് ലേശം മാറിയിട്ട് സൂചി താഴെ നിന്നും മേലോട്ട് കുത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് സൂചിയിൽ 3 ബീഡ്സ് വീതം എടുക്കുക, സൂചിയിലോട്ട് കടത്തി വയ്ക്കുക. എന്നിട്ട് ആ സൂചിയെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റിലേക്ക് കുത്തി താഴ്ത്തുക. എന്നിട്ട് അതിനെ നല്ലോണം വലിച്ച് മുറുക്കുക. അതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് മാറിയിട്ട് സൂചി കുത്തിയെടുക്കുക. താഴെ നിന്നും മുകളിലോട്ട് കുത്തിയെടുക്കുക. വീഡിയോ ശ്രദ്ധിക്കണേ. എന്നിട്ട് അതുപോലെ ചെയ്യണം. കുത്തിയെടുത്തതിന് ശേഷം വീണ്ടും 3 ബീഡ്സ് വീതം സൂചിയിലോട്ട് എടുത്തിട്ട് അതിന് ഇനി കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്ത 3 ബീഡ്സ് ഉണ്ടല്ലോ, അതിലെ ലാസ്റ്റ് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ വേണം അത് കടത്താൻ. ആദ്യം ലാസ്റ്റ് ബീഡ്സിലെ ആ ബീഡ്സിൻ്റെ അവസാനത്തെ ബീഡ്സ് ഉണ്ടല്ലോ, അതിലൂടെ നമുക്ക് ഒന്ന് എടുത്തിട്ട് ശ്രദ്ധിക്കട്ടെ, വീഡിയോ ശ്രദ്ധിക്കുക, അതിലൂടെ ഒന്ന് എടുക്കുക. എന്നിട്ട് അത് വലിച്ചിട്ട് ആ പോയിൻ്റ് തന്നെ താഴ്ത്തുക, സൂചി താഴ്ത്തണം കേട്ടോ. അവിടെ തന്നെ നമുക്ക് താഴ്ത്തി അത് ടൈറ്റാക്കി എടുക്കാം. ഇതാണ് അതിൻ്റെ രീതി. ബാക്ക് സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കൽ. ബാക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന രീതി, ഷുഗർ ബീഡ്സ് വെച്ച് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഇതാട്ടോ. അങ്ങനെ ഇതുപോലെ നമുക്ക് തുടർന്നും അങ്ങോട്ട് ചെയ്തെടുക്കുക മുഴുവനായിട്ടും. അടുത്തതും കുറച്ച് മാറിയിട്ട് സൂചി മേലോട്ടെടുക്കുക, ബീഡ്സ് എടുക്കുക, വീണ്ടും ലാസ്റ്റ് വന്ന ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കടത്തി കൊടുക്കുക. എന്നിട്ട് ആ പോയിൻറ്റിൽ അവിടെ തന്നെ ലാസ്റ്റ് ബീഡ്സിൻ്റെ അവിടെ തന്നെ സൂചി താഴോട്ട് കുത്തുക. വീണ്ടും ഇതങ്ങനെ റിപ്പീറ്റ് ചെയ്യട്ടോ. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ട ജോലിയാണ്. എങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു കഴിഞ്ഞിട്ടുള്ളൊരു വർക്കിൻ്റെ അതുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. നമ്മൾ സ്വയം നമ്മുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ കിട്ടുന്നൊരു സന്തോഷം. ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. പിന്നെ നമ്മൾ നൂലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ബീഡ്സിൻ്റെ അതേ കളർ തന്നെ നൂലെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വളരെ ബോറായിരിക്കും. അപ്പോൾ എപ്പോഴും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ രീതികൾ മനസ്സിലാക്കി ചെയ്യുക. അങ്ങനെ അത് മുഴുവനായിട്ടും നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഈ ഡിസൈനിൽ മൊത്തമായിട്ടും ചെയ്തെടുത്തു കേട്ടോ. ഇതുപോലെ നമുക്ക് ഷോളിൽ ചെയ്യാൻ. ഇപ്പോൾ ഷുഗർ ബീഡ്സ് കൊണ്ട് എൻ്റെ ഷോളിൽ ചെയ്യണ വർക്കാട്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു റിങ്ങിൽ വെച്ചിട്ടാണ് ചെയ്യണത്. റിങ് വെക്കുമ്പോഴാണ് നമുക്കൊരു വലിച്ച് പിടിച്ച് ശരിക്കും ചെയ്യാൻ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഷോളിനെ ഞാൻ ആദ്യം മടക്കി തയ്ച്ചിട്ടുണ്ടോ. അപ്പം ഷോളിൻ്റെ ഒരു ഭാഗത്താണ് ഇത് ചെയ്യണത്. ഷോളിൻ്റെ സൈഡിൽ തുന്നി കഴിഞ്ഞ ശേഷം ഞാൻ ഷോൾ മുഴുവനും ഇടവിട്ട് ഇടവിട്ട് 3 ബീഡ്സ് വെച്ച് തുന്നി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.